ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ കണ്ടിട്ട്, വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടില്ലേ. അങ്ങനെ അച്ഛൻ്റെ ശാരദൊക്കെ കഴിഞ്ഞു. ശാരദൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിട്ടോ. അന്ന് വൈകിട്ട് തന്നെ അമ്മായിയുടെ മോളും ഭർത്താവൊക്കെ അവരൊക്കെ അന്ന് തന്നെ വൈകിട്ട് പോയിട്ടോ. പിന്നെ പിറ്റേ ദിവസം എന്നെ ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇതാ രാവിലത്തെ കലാപരിപാടികളൊക്കെ തുടങ്ങി. നമ്മൾ വേറെ ഒന്നുമല്ല കേട്ടോ, ധോനി ബേബിക്ക് കുളിക്കാൻ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് ഗ്യാസ് തന്നെ ഇട്ട വെച്ച് വേഗം അവളെ കുളിപ്പിച്ച് കൊണ്ടുവന്നു. കുളിപ്പിച്ചിട്ടാണ് ഭക്ഷണമൊക്കെ കൊടുക്കാൻ ഞാൻ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ചൂടാറിപ്പോയെങ്കിലും എന്ന് വിചാരിച്ചിട്ട് അവൾ നല്ല ചൂടാറിയിട്ടുണ്ടെങ്കിൽ കഴിക്കൂല. അപ്പം ഞാൻ അവളെ തോർത്തുമുണ്ട് അവളെ തോർത്തിയ കുഞ്ഞി തോർത്തുകൊണ്ട് തന്നെ അവളെ ഉടുപ്പിച്ചു കേട്ടോ. ഇനി ഭക്ഷണമൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് എല്ലാതും കൂടെ ഒന്ന് ആവുമല്ലോ, ഭക്ഷണം കൊടുത്താൽ അറിയാലോ. അപ്പം അതിനൊക്കെ ശേഷമാണ് പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അവളെ ഉറക്കി കിടത്താറൊക്കെ കേട്ടോ. അപ്പം ഇനി അവൾക്ക് കോറ ഉണ്ടാക്കുകയാണ്. കോറയുടെ കോറ ചിലപ്പോൾ കൊടുക്കും, ചില സമയത്ത് സെർലാക്കൊക്കെ ഞാൻ കുറച്ചൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. ചില സമയത്ത് ഒരു നേരമൊക്കെ, ചില സമയത്ത് അവൾ കഴിക്കുകയില്ല കോറ. ചോറൊന്നും കൊടുത്താൽ കഴിക്കണേ ഇല്ല കേട്ടോ. പിന്നെ ഇപ്പം തന്നെ നമ്മൾ ചോറൊക്കെ കൊടുക്കാൻ തുടങ്ങിയാലും പുണ്ണ്, വയറ്റിൽ പുണ്ണ്, നാവിലൊക്കെ പുണ്ണ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കഴിക്കൂല, അവൾ ധോനി ബേബി കഴിക്കൂല. അപ്പം അതുകൊണ്ടൊക്കെ കൊണ്ട് ചോറ് കഴി കൊടുക്കാറുമില്ല കേട്ടോ. അപ്പോൾ കോറേനെ കൊടുക്കണം, ഇപ്പോഴും കോറേനെ കൊടുക്കണത്. അപ്പോൾ കോറ വിരകുകയാണ്. പിന്നെ ഇന്ന് ഞങ്ങളുടെ അടുത്ത് കാവിൽ ഇന്ന് അയ്യപ്പന്മാരൊക്കെ അവിടെ ഇന്ന് നമ്മൾ ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വിളക്ക് കത്തിക്കലും എല്ലാം അതുണ്ട്, ഭജന കാര്യങ്ങൾ പോലെ ദക്ഷിണ അതുപോലെ അങ്ങനെ ഭിക്ഷ കൊടുക്കുക എന്നൊക്കെ പറയില്ലേ നമ്മൾ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം രാജേട്ടൻ പണിയൊക്കെ മാറ്റി വന്നു. താഴത്തെ വീട്ടിലത്തെ കുട്ടിയൊക്കെ വന്നിട്ട് കുറച്ചു നേരം ധോനി ബേബി ഉറങ്ങാത്ത സമയത്തൊക്കെ വന്ന് കുറച്ചു നേരം കളിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ രാജേട്ടൻ പണിയൊക്കെ മാറ്റി വന്ന് കുട്ടീനെയും കൊണ്ട് കാവിലേക്ക് പോയി. കാവ് പോയി അവരവിടെ നിന്ന് തൊഴുത്. ഏട്ടനവിടെ നിന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ല പറഞ്ഞു. ഇവിടെ നല്ല മഞ്ഞാട്ടോ. അവരിപ്പോൾ അറിയാലോ കാലാവസ്ഥയൊക്കെ മാറിയതുകൊണ്ട് നല്ല മഞ്ഞും തണുപ്പുമല്ലേ. അപ്പോൾ കുറച്ചു നേരമൊക്കെ കുട്ടീനെ കൊണ്ടുപോയിട്ട് കാവിൽ തൊഴിച്ചു. അവള് തന്നെ നല്ല തൊഴുതു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. തന്നെ നിന്ന് തൊഴുക ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ രാജേട്ടൻ കുട്ടീനെ കുറേ നേരം മഞ്ഞത്ത് നിർത്തിയാൽ ശരിയായില്ല പറഞ്ഞിട്ട് കുട്ടീനെയും കൊണ്ട് വന്നു കേട്ടോ. പിന്നെ അതാ ചെറിയമ്മായി അതാ കുട്ടീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ തലേദിവസം കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് സ്പെഷ്യലായിട്ടൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രിഡ്ജിലിരിക്കണുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പുറത്തൊക്കെ ഒന്ന് അവളെയും കൊണ്ട് വന്നിട്ട് പുറത്തൊന്ന് പോയി കടയിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. അവൾക്ക് സ്നേക്കിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വരാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴത്തേന് ഞാൻ ഏട്ടൻ വന്നപ്പോൾ ഏട്ടന് വിശക്കണു, ഉച്ചയ്ക്ക് ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ശരിക്കും ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല, കാരണം അന്ന് കുറച്ച് പണി അധികം ഉണ്ടായിരുന്നു. അപ്പോൾ അത് തീർത്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടേ കുറച്ച് അധികം ഉണ്ടായിരുന്നു പണി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇതാ ചിക്കനൊക്കെ ചൂടാക്കാൻ അടുപ്പത്ത് വെച്ചു. കൂട്ടത്തിൽ ഞാൻ രണ്ട് കോഴിമുട്ടയും കൂടി അടുപ്പത്ത് വെച്ചു കേട്ടോ. അതിനിടയിൽ ധോനി ബേബി അതാ കസ കസാര അതേപോലെ സ്റ്റൂള് എന്ത് കിട്ടിയാലും ശരി കേട്ടോ, അത് ഉരുട്ടിയും കൊണ്ട് ഇങ്ങനെ നടക്കും. നമ്മൾ എത്ര കളിപ്പാട്ടങ്ങൾ എന്ത് മേടിച്ചു കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ അവള് ആ കസാരയെ അല്ലെങ്കിൽ നമ്മൾ കളിപ്പാട്ടമൊക്കെ മേടിച്ചു കൊടുത്ത് വിചാരിച്ച് നമുക്ക് നമുക്കേ കൗതുകമല്ല, എന്നാൽ പോലും നമ്മൾ അതിൽ കുറച്ച് നേരമെങ്കിലും ഇരിക്കും ആ കളിപ്പാട്ടം നോക്കിയിട്ട്. പക്ഷെ അവൾ അത്രയും നേരം നിൽക്കുന്നേ ഇല്ല കേട്ടോ.
എന്താ കണ്ട് അത് അപ്പോഴേ ഉള്ളൂ. അവൾക്ക് എന്തോ ഒരു സാധനം കണ്ട പോലെ അത് അവിടെ ഇട്ടു. പിന്നെ അവള് നമ്മളെന്താ ചെയ്യണേ അതേപോലത്തെ സാധനങ്ങൾ എടുത്തിട്ടൊക്കെ കളിക്കുള്ളൂ. സ്റ്റൂൾ ഉന്തിയും കൊണ്ട് നടക്കുക. ഒരു ദിവസം ആ സ്റ്റൂൾ ഉന്തിയും കൊണ്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ കേട്ടോ അവളൊന്ന് വീണു. സ്റ്റൂള് അവളും കൂടി അങ്ങോട്ട് തലകുത്തി മറിഞ്ഞു. എന്തോ ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല കേട്ടോ, ദൈവസഹായം കൊണ്ട്. അപ്പം അങ്ങനെ ചിക്കന് അടുപ്പത്ത് വെച്ച് ചൂടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് കോഴിമുട്ട അടുപ്പത്ത് വെച്ചു. വേറെ ഉപ്പേരി അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ചാനൽ കണ്ട് നമ്മളെ അതേപോലെ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോവാതെ ഫുള്ള് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കേ ചെയ്യരുത് കേട്ടോ. നമ്മൾ കമൻറ്റ് ചെയ്യണം, എന്നാലേ നമുക്ക് അറിയുള്ളൂ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഫാമിലി ആരൊക്കെ എന്തൊക്കെയാ എങ്ങനെയൊക്കെ പരിചയപ്പെടാലോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഇതാ ചിക്കൻ കറിയൊക്കെ ഞാൻ ചൂടാക്കിയല്ല. ഇനി ചോറ് വിളമ്പി ഏട്ടന് ചോറ് വിളമ്പി കൊടുക്കണം. അതേപോലെ ഞാനും കഴിച്ചിട്ടില്ല കേട്ടോ. ബാക്കി എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അപ്പോൾ എല്ലാവരും പോയി, ചിലർ ചിലവരൊക്കെ പോയി കിടന്നു. ഉണ്ണിയമ്മ പോയി കിടന്നു, അതേപോലെ വലിയമ്മായി പോയി കിടന്നു. വലിയമ്മായി ഇന്ന് കാവ് പോയിരിക്കുകയാണ് കേട്ടോ. വലിയമ്മായി വന്നപ്പോഴത്തേന് തന്നെ കുറച്ച് ക്ഷീണമായി എന്നൊക്കെ പറഞ്ഞിട്ടേ കുറച്ച് നേരം വൈകിട്ടാണ് വലിയമ്മായി വന്നത് കേട്ടോ. ഏട്ടനൊക്കെ വന്നു കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് വലിയമ്മായി വന്നത്. അപ്പോൾ ഇനി പരിചയക്കാരൊക്കെ കണ്ട് അങ്ങനെ സംസാരിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ വലിയമ്മായി കാവുന്ന് വന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞാനും രാശേട്ടനും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അതിനിടയിൽ ധോനി ബേബി അമ്മ അവിടെ ഈ എന്താ പറയുക ബേക്കറി സാധനം എന്തോ കൊണ്ടുവന്ന് വെച്ചതിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു മേശ പോലെ ടേ എന്താ ഈ ടീപ്പോയില്ലേ അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ടായിരുന്നു. അവള് തന്നെ വന്ന് ആ പാത്രമൊക്കെ തുറന്ന് അതിന്ന് കഴിക്കാനൊക്കെ എടുത്ത് അതിന്ന് എടുത്തു കൊണ്ടുപോയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. അത് കഴിയുമ്പോൾ കഴിയുമ്പോൾ വരുന്നുണ്ട്. ഈ പൊക്കാവടയൊക്കെ ഇങ്ങനെ ചെറിയ പൊട്ടൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊക്കാവടയൊക്കെ അതൊക്കെ നല്ല കഴിക്കും കേട്ടോ. നല്ല കഴിക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, എന്നാലും ഒരു പൊട്ടൊക്കെ കൊടുത്താൽ അത് മുഴുവനായിട്ട് കഴിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞാലാണ് പിന്നെ അമ്മ അപ്പ അപ്പ പാപ്പ പറഞ്ഞിട്ട് ഇങ്ങനെ പപ്പു വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ അതാണ്ടോ ആള് സ്റ്റൂളും തീയിട്ട് കളിക്കുക തന്നെയാണ് കണ്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് വീഴാൻ പോവും. ഒരു ദിവസം വീണ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഭയങ്കര ബഹളമായിരുന്നു. എന്നിട്ട് ബഹളം എന്ന് പറഞ്ഞാലും പോരാ, പേടിക്കും കൂടിയും ചെയ്തു ആള് കേട്ടോ. അപ്പം അങ്ങനെ ഞാനും രാജേട്ടനും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് ഏട്ടന് ഈ രാവിലെ നേരത്തെ പോകണോണ്ടേ ഒരുപാട് വൈകിട്ടൊക്കെ കിടന്നിട്ടുണ്ടെങ്കിൽ രാവിലെ എണീക്കാനും ബുദ്ധിമുട്ട്. അഞ്ച് മണിയാകുമ്പോഴത്തേനും എണീറ്റൊക്കെ പോകണ്ടേ. അഞ്ച് മണി നാലേ മുക്കാലൊക്കെ കഴിയുമ്പോഴത്തേന് തന്നെ ആ ഏട്ടൻ വിളിക്കും. ഏട്ടൻ്റെ കൂടെ പണിക്ക് പോണ ഏട്ടന് റെഡിയായോ റെഡിയായോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ കാപ്പിയൊക്കെ ഞാൻ എന്തായാലും രാവിലെ ഏട്ടന് ഭക്ഷണം കൊണ്ടുപോകാത്ത ദിവസം അടുത്തൊക്കെയാണ് പണി, അവർക്ക് കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ള ഒക്കെ അങ്ങനെയൊക്കെയാണ് വെച്ചെങ്കിൽ അപ്പം ഞാൻ കുറച്ച് കാപ്പി എന്തായാലും ഫ്ലാസ്കിലാക്കി റെഡിയാക്കി അവിടെ വെക്കുന്നു. പിന്നെ രാവിലെ എണീറ്റാൽ ഏട്ടന് രാവിലെ കാപ്പി കുടിച്ചിട്ട് പോവുകയും ചെയ്യുക, ബാക്കി കാപ്പി ഉണ്ടെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാറ് കേട്ടോ. പിന്നെ കുറച്ച് നേരം അങ്ങനെ കളിക്കാറ് കണ്ടോ. ധോനി ബേബി അവിടെ ഉണ്ട് കേട്ടോ. അവൾ ആ പാത്രം തന്നെ തുറന്ന് വെച്ചു, അതിൻ്റെ അടപ്പ് ഇങ്ങോട്ട് തുറന്ന് വെച്ചു. ഇനി ഇന്ന് കഴിക്കാൻ എടുക്കുകയാണ് കേട്ടോ. ഓരോന്ന് ഓരോന്ന് എടുത്തുകൊണ്ട് ഇങ്ങനെ പോവും ഇനി.
അത് അമ്മയുടെയാണ് കേട്ടോ. അമ്മയാണ് അവിടെ വെക്കാറ്. അമ്മയുടെ കഴിക്കാനുള്ളതൊക്കെ അമ്മ അവിടെ വെക്കാറ് കേട്ടോ. അമ്മയുടെ രാജീവേട്ടൻ്റെയൊക്കെ ഈ ബേക്കറി സാധനങ്ങളൊക്കെ കിട്ടിയാലേ ചെറിയമ്മായിയൊക്കെ കൊണ്ടുവന്നാൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവർ അവിടെ വെക്കുക കേട്ടോ. അപ്പോൾ ആ പാത്രം തുറന്ന് തന്നെ തുറന്ന് മുപ്പത്തിയേഴ് അതിന് ഭക്ഷണം കഴിക്കാനുള്ളതൊക്കെ എടുത്തിട്ട് അത് ആ കൊണ്ടുപോയി കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ചോറൂണൊക്കെ കഴിഞ്ഞു. ഇതാ പാത്രങ്ങൾ കഴുകി വെക്കണം. ഇനി കഴിച്ച പാത്രങ്ങളൊക്കെ അപ്പപ്പം കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലേക്ക് പണിയില്ലല്ലോ. പിന്നെ പുറത്തൊന്നും ഇടാനും പറ്റില്ല. അകത്താണെങ്കിലും ശരി പല്ലികളും അതുപോലെ പാറ്റയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ഒക്കെ. അപ്പപ്പം ഒക്കെ എല്ലാം മോറി വെക്കുകയാണെങ്കിൽ പിന്നെ ആ പണി കഴിയും ചെയ്യും. പിന്നെ അങ്ങനെ പുറത്ത് വന്നിട്ട് ഞാനിനി ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ കേട്ടോ. പിന്നെ കുട്ടിയുടെ കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളാണ് കേട്ടോ ലാസ്റ്റ് ഭക്ഷണം കഴിക്കാൻ ഞാനും രാജേഷേട്ടനും. അപ്പോൾ എന്തായാലും രാവിലെ വെച്ച കറിയുടെ പാത്രങ്ങളും അതേപോലെ തോരൻ വെച്ച പാത്രങ്ങളും ഒക്കെ ആയിട്ട് കുറേ അധികം പാത്രങ്ങളുണ്ടാകും. പിന്നെ മുട്ട പൊരിക്കുകയാണെങ്കിൽ മുട്ട പൊരിച്ച പാത്രങ്ങളുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാകും. ഇന്നിപ്പം ഇനി അധികമൊന്നുമില്ല, എന്നാലും ചിക്കനും അതേപോലെ മുട്ട തിളപ്പിച്ച് ആ പാത്രങ്ങളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ കപ്പ് കാര്യങ്ങൾ പ്ലേറ്റുകളും ഞാൻ രാജേഷേട്ടനും കഴിച്ച പാത്രങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കേ ചെയ്യരുത്. കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനൊക്കെ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് കമൻറ്റൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ റീപ്ലൈ തരുന്നില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മൾ വീട് എവിടെ എവിടെയാണ് നാട് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ അപ്പം തന്നെയൊക്കെ റീപ്ലൈ ഒക്കെ കൊടുക്കുന്നത്. ചിലവർ ചിലപ്പോൾ അത് കാണാനിട്ടായിരിക്കും കേട്ടോ. അപ്പം ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ട് ഇവരെന്താ പിന്നെയും പിന്നെയും ചോദിക്കണെന്നൊക്കെ വിചാരിച്ചിട്ട് ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ പിന്നെ ചിലപ്പോൾ ഇടാത്ത കമൻറ്റ് ഇടാത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ചോറൂണൊക്കെ കഴിഞ്ഞു. ഇതാ അച്ഛനും മോളും ഭയങ്കര ബഹളമാണ്, ഉറക്കേ ഇല്ല കേട്ടോ. ഏട്ടനാണെങ്കിൽ ഉറക്കം വന്നിട്ട് ക്ഷീണവും, രാവിലെ നേരത്തെ എണീക്കണതല്ലേ, പിന്നെ പിറ്റേ ദിവസം പണിയുണ്ടെങ്കിലും നേരത്തെ എണീക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടേ പണിയുണ്ട് ഏട്ടന് നാളെ. അപ്പോൾ ഏട്ടന് നല്ല ക്ഷീണമാണ്, ഉറങ്ങാനും സമ്മതിക്കുന്നത്. ഇവളാണെങ്കിൽ ഉറങ്ങൂല. രാത്രി ഇരുട്ടത്ത് നമ്മൾ ലൈറ്റ് കെടുത്തിയാലും ശരി കേട്ടോ, അവളിങ്ങനെ എണീറ്റ് നടക്കും കട്ടിൻ്റെ മുകളിൽ കൂടെ. ഞാൻ അപ്പോൾ ഈ താഴെയാണെങ്കിലും ശരി താഴത്ത് കൂടെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങോട്ട് ഇങ്ങനെ നടക്കും കേട്ടോ അവൾ ഇരുട്ടത്ത്. എവിടെയെങ്കിലും ചെന്ന് മുട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇനി നമുക്കൊരു ഇതാവില്ലേ പറഞ്ഞിട്ട് പേടിച്ചിട്ട് ലൈറ്റ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അവളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ.